Azad Gold and Diamonds, Thazhepalam, Tirur.
ബിസിനസ്സിൽ പങ്കാളിത്തവും ലാഭവിഹിതവും വാഗ്ദാനം ചെയ്ത് വഞ്ചിച്ചു. കൊടിഞ്ഞി സ്വദേശി ആയിരത്തോളം പേരിൽ നിന്നായി കോടികൾ തട്ടിയതായി പരാതി. കൊടിഞ്ഞി സ്വദേശി വെട്ടിയാട്ടിൽ അബ്ദുൽ ബഷീറിനെതിരെയാണ് ആയിരത്തോളം പേർ പരാതിയുമായി രംഗത്തെത്തിയത്. വഞ്ചിക്കപ്പെട്ടവർ ഇയാൾക്കെതിരെ തിരൂരങ്ങാടി പോലീസ് സ്റ്റേഷനിലടക്കം പരാതി നൽകിയിട്ടുണ്ട്.
കൊടിഞ്ഞി സ്വദേശി വെട്ടിയാട്ടിൽ അബ്ദുൽ ബഷീറാണ് ബിസിനസ്സിലേക്ക് പണം വാങ്ങിച്ച ലാഭവിഹിതം നൽകാമെന്ന് പറഞ്ഞ കോടികൾ വാങ്ങി പറ്റിച്ചതായി പരാതി. ഇയാൾക്കെതിരെ നിരവധി പേരാണ് പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. കൊടിഞ്ഞിയിലെ VT സ്റ്റോറിന്റെ നടത്തിപ്പിൽ നിന്ന് കിട്ടുന്ന ലാഭവിഹിതം നൽകാമെന്ന് പറഞ്ഞായിരുന്നു ഇയാൾ ആളുകളിൽ നിന്ന് പണം വാങ്ങിയതെന്നും നാട്ടുകാരും വഞ്ചിക്കപ്പെട്ടവരും പറഞ്ഞു.
നിങ്ങൾ എത്ര പൈസ?
എന്റേത് 20 ലക്ഷം ഉറുപ്പ്യുണ്ട്. എന്റെ ഉപ്പാന്റെ പൈസ 20 ലക്ഷം ഉറുപ്പ്യുണ്ട്. എന്റെ ഒരു പെങ്ങളെ പൈസ 25 ലക്ഷം ഉറുപ്പ്യുണ്ട്. മൊത്തം 82 കോടി ഉറുപ്പ്യുണ്ട്. ഈ ജനങ്ങളെല്ലാവരും ഉണ്ട്. ഒരു 1016 ആളുകളാണ് ഇടപാടുകാർ. ഇവര് ഗുണ്ടായിസം കളിച്ച് കൊട്ടേഷൻ സംഘത്തിനെ വെച്ചിട്ടാണ് ഇവര് ഇപ്പൊ കളിക്കുന്നത്. ഇവിടെ വന്നാൽ അടിച്ചു വായിപ്പിക്കലും അങ്ങനെ ഇങ്ങനെയായിരുന്നു. ഇപ്പോഴും ആ കൊട്ടേഷൻ സംഘം തന്നെയാണ് ഈ കാര്യം കൈകാര്യം ചെയ്തു വരുന്നത്.
പോലീസിൽ പരാതി കൊടുത്തു.
പോലീസിൽ പരാതി കൊടുത്തു, മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു, എല്ലാവർക്കും പരാതി. എല്ലാവരും ഇവര് സ്വാധീനിച്ച് വരുത്തിക്കാണ്. ഇവർ സ്റ്റേഷനിലൊക്കെ കൊണ്ടുപോയി നല്ല കാശ് കൊടുത്ത് സ്റ്റേഷനിൽ ആരും വരാതിരിക്കുകയാണ്.
ഇയാൾ ഇവിടെ വന്ന് പോയിട്ടുണ്ടെന്നാ പറഞ്ഞു. നിങ്ങളെ ആള് വന്നിങ്ങനെ പോകുന്നു.
ആര് ആളെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇവര് ഇവന്റെ മകളെ ഇപ്പൊ MBBSന് സീറ്റ് വാങ്ങിച്ച് നല്ല സംഖ്യ കൊടുത്തിട്ടാണ് വാങ്ങിച്ചത്. ഇതിന് ശേഷം ഈ അമിതാജ് പറഞ്ഞ വ്യക്തി മരിച്ചതിന് ശേഷം ഇവന്റെ ഒരു മകളെ കല്യാണം നടത്തി ഇവൻ malappuram കൊണ്ടുപോയിട്ട് malappuram കഴിഞ്ഞ് വെച്ചിട്ടാണ് കല്യാണം നടത്തി വിട്ടത്. പിന്നെ അതേപോലെ ഇവര് ബിസിനസ് പരമായിട്ട് ഇപ്പൊ തമിഴ്നാട്ടിൽ ബിസിനസ് ഉണ്ട്, UAE business തുടങ്ങിയിട്ടുണ്ട്. ഈ ഗുണ്ടായിസ് സൗക്കത്ത് എന്ന് പറഞ്ഞ സൗക്കത്തിനെ വെച്ചിട്ടാണ് ഇവര് തുടങ്ങിയിട്ടുള്ള ബിസിനസ്. അത് ആർക്കും അന്വേഷിച്ചാൽ അറിയാവുന്ന ഈ കൊടിഞ്ഞിയിൽ ഇത്രയും പേരുണ്ട്. ആരെടുത്ത് വന്ന് നിങ്ങൾ ചോദിച്ചാൽ ഇതിന്റെ സത്യം പറഞ്ഞു തരും.
ഇങ്ങനെ കോടികൾ വാങ്ങിച്ചതിനു ശേഷം പണം നൽകിയ പലർക്കും പണം തിരികെ നൽകിയില്ലെന്നാണ് പറയുന്നത്. സ്ത്രീകളടക്കം ഇയാൾക്കെതിരെ പരാതിയുമായി രംഗത്തെത്തിയിട്ടുണ്ട്.
എന്റെ മകളത് 2,60,000 ഉറുപ്പ്യ ഉണ്ട്. സ്വർണം വിറ്റ് കൊടുത്തതാണ്. അതിൽ 75,000 ഉറുപ്പ്യ ലാസ്റ്റ് അമിതാജ് മരിച്ചതിന്റെ ശേഷം പാവസാരുണ്ടേന്. അപ്പൊ അവിടെ കുട്ടികളെ പഠിപ്പിച്ചാൻ അവിടെ ഭർത്താവിന് സുഖമില്ല. അപ്പൊ 75,000 ഉറുപ്പ്യ ഓന്റെ കയ്യിൽ കൊടുത്തു കൊടുത്തതാണ്. അത് എപ്പം വേണമെങ്കിലും ഞാൻ തരാന്ന് പറഞ്ഞതാ. ആ 75,000 ഉറുപ്പ്യ അവന്റെ പൈസ എപ്പം വേണമെങ്കിലും തരാതെന്നാ അന്ന് അവന് പറഞ്ഞൂടെ ആ പൈസ നിന്റെയൊക്കെ തരണ്ടെന്ന്. എന്റെ മരുവാനൊരു അന്തം വിട്ടാളാ. ആ 75,000 ഉറുപ്പ്യ കൊടുന്നു കൊടുത്ത് ഞാനറിയില്ല, ഞാൻ അറിഞ്ഞിക്കണം ആ 75,000 കൊടുക്കാനേക്കൂല. അങ്ങനെ 2.60 അതിനൊക്കെ വെട്ടി കുറച്ച് ഏതെങ്കിലും ബാക്കിയൊക്കെ ഞങ്ങൾക്ക് ലാഭമായിട്ടൊന്നും തന്നിട്ടില്ല. ഓളിപ്പോ ആരാന്റെ പേര അടിച്ചേരി തുടച്ചിട്ടാണ് ജീവിച്ചിരിക്കണത്. ഓന് മാർപ്പിന്റെ മേലെന്ന് രണ്ടാം നിലയുടെ മേലെന്ന് വീണിട്ട് വെള്ളിയാൻ പുറത്താണ്. എന്റെ മക്കൾ അഞ്ചെണ്ണാണ്. എനിക്ക് ഒരാളൊരു പണിക്കും പോയി ജീവിച്ചിട്ടില്ല. ഓള് ആരാന്റെ പേര അടിച്ചേരി തുടച്ചാണ്. എന്നെ കൊണ്ടൊക്കെ നോക്കാൻ പറ്റൂല, ആ ആങ്ങളാർക്കും പറ്റൂല. ഇന്നലെ എന്റെ കുട്ടി വന്നപ്പോ പറഞ്ഞു, ഉമ്മാന്റെ രണ്ട് കയ്യും വേദന. ഞാൻ പറഞ്ഞു ആ ഓലപ്പീടിയന്റെ അവിടെ ഒന്ന് പോയി നോക്കുന്നു. എത്തമ്മ ഓലപ്പീടിയന്റെ അവിടെ പോയിട്ട് അവരെപ്പോഴും കാണൂലെന്ന് പറഞ്ഞു.
ഇപ്പൊ ഈ ചങ്ങായി എന്നോട് വന്നുങ്ങാണ്ട് ഒരാൾ ഇന്നലെ വന്ന് വൈകുന്നേരം പറഞ്ഞ് നിങ്ങളൊന്നും വന്ന് നോക്കാണി, നമുക്കൊന്ന് പോയി നോക്കാം, ഇങ്ങനെ എല്ലാരും കൂടുന്നുണ്ട് എന്ന് അറിഞ്ഞപ്പോ പോന്നതാണ്. ഓളെ പൈസ കൊടുക്കാഞ്ഞാല് ഇവരാരും ഒരിക്കലും എന്നുള്ള 2,60,000 ഉറുപ്പ്യ ഉണ്ട്. എന്താന്ന് വെച്ചാൽ അവളെ മേത്തുള്ളത് നുള്ളി പറഞ്ഞ് നാത്തൂമാരവളെ നിൽക്കാനയക്കണില്ല. പേരെ വൈത്തുൽ റഹ്മാന്റെ വയറിലെ ഒരു പേര എടുത്തു കൊടുത്തതാ. വെള്ളിയാമ്പുറത്താണ് അവളെ പോയി അന്വേഷിച്ചാലറിയാം. 3 പെൺകുട്ടികളെ, ഒരാൾ 10ാം ക്ലാസ്, ഒരാൾ 6ാം ക്ലാസ്, ഒരാൾ 1ാം ക്ലാസ്. എന്നിട്ട് ആ കുട്ടികളെ ഇട്ടുങ്ങാണ്ട് എന്റെ കുട്ടി അടിച്ചു കയറി തുടക്കാൻ പോയിട്ടാണ് പെരയിൽ ചൂടുള്ള വെള്ളം കുടിച്ചത്.
ഇന്റെ 2 ലക്ഷം ഉണ്ട്. അത് ഞാൻ ഈ മാസം മാസം പ്രമേഹത്തിനും പ്രശ്നവും ഡാക്ടറെടുത്ത് പോകാനും കാട്ടിലുള്ള മരുന്നാണ്. അതിനയ്യ പൈസയാണ്. അത് മക്കൾക്കൊരു ബുദ്ധിമുട്ടും വേണ്ടില്ല എന്ന് വിചാരിച്ചാണ്ട് അത് ഇങ്ങനെ ഇട്ട് എന്തെങ്കിലും കിട്ടുമല്ലോ എന്ന് വിചാരിച്ചാണ് ഇട്ടത്. ആദ്യം ഒരിക്കൽ ഞാൻ എടുത്ത് പിന്നെ രണ്ടാം പ്രാവശ്യം മരിച്ച 2-3-4 മാസമായിട്ട് പിന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇല്ല, അങ്ങനെ കിട്ടിയിട്ടില്ല. അതന്നെ.
ഇയാൾക്കെതിരെ പരാതിയുമായി ആയിരത്തോളം പേരാണ് രംഗത്തെത്തിയിരിക്കുന്നത്. സംഭവത്തിൽ വഞ്ചിക്കപ്പെട്ടവർ ഇയാൾക്കെതിരെ തിരൂരങ്ങാടി പോലീസിനും മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകിയിട്ടുണ്ട്.